ഹലോ, ഇന്ന് നമ്മളൊരു പുതിയ സംഭവം പരീക്ഷിച്ച് നോക്കുകയാണ് കേട്ടോ. അത് ഞാനിന്ന് വാഴയിലയായിട്ടാണ് ഇറങ്ങിയിട്ടുള്ളത്. അതും ഉണങ്ങിയ വാഴയിലയാണ്. സാധാരണ നമ്മളിതൊക്കെ എടുത്ത് ദൂരെ കളയാണ് ചെയ്യാറ്. അപ്പോൾ ഇത് കണ്ടപ്പോൾ എനിക്കൊരു ഐഡിയ തോന്നിയിട്ട് ഞാൻ ഇറങ്ങിയതാണ്. ഇത് ചെയ്ത് ശരിയാവോ ഇല്ലയോ എന്നൊന്നും അറിയില്ല, എന്തായാലും നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ നിങ്ങൾ എൻ്റെ കൂടെ കൂടിക്കോളൂ. അപ്പം പിന്നെ വേറൊരു സംഭവം ഉള്ളതെന്ന് വെച്ചാൽ ആക്രിലിക് പെയിൻ്റൊക്കെ എൻ്റെ കയ്യിലില്ല. സംഭവം ഉണ്ടായിരുന്നു. ഇപ്പം ഞങ്ങൾ വീടൊക്കെ മാറി വാടകയ്ക്ക് വീടൊക്കെ എടുത്തപ്പോഴത്തേക്കും പഴയ സാധനങ്ങളെല്ലാം ഇങ്ങ് എടുത്ത കൂട്ടത്തിൽ അതെടുക്കാൻ വിട്ടുപോയി. അപ്പോൾ ഞാൻ പിന്നെ സ്കെച്ച് പെൻ വെച്ചിട്ട് അതിൻ്റെ മറ്റേ പഞ്ഞിയൊക്കെ ഉണ്ടല്ലോ, അതിനെയൊക്കെ വലിച്ച് പൊളിച്ച് അതൊക്കെ വെച്ചിട്ടാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ വാഴയിലയിലായതുകൊണ്ട് അത് അടിച്ചെടുക്കാൻ പറ്റുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് ഉണങ്ങിയതിന് ശേഷം പിന്നെ തൊട്ടാൽ മതി, ഇല്ലെങ്കിൽ കയ്യിലെല്ലാം ആ കളർ പറ്റുന്നുണ്ട്. അപ്പോൾ എൻ്റെ കയ്യിലൊക്കെ പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇപ്പോൾ സംഭവിച്ചത് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടോ എന്നറിയില്ല. ഞാൻ കുറച്ച് വാഴയിലയിൽ നിന്ന് തന്നെ വാ ഒരു വാഴ ഉണ്ടാക്കാനുള്ളൊരു പദ്ധതിയിലാണ്. ഇത് എത്രത്തോളം വിജയപ്പെ ആകുമെന്നൊന്നും പറയാൻ പറ്റത്തില്ല, എങ്കിലും ഒന്ന് ശ്രമിച്ചു നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ വാഴയിലയിൽ നിന്ന് തന്നെ കുറച്ച് ഇലകൾ വെട്ടിയെടുത്തു. വാഴയുടെ ഇലയുടെ അതേ ആകൃതിയിൽ കുറച്ച് ഇലകൾ വെട്ടിയെടുത്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമുക്ക് മെയിനായിട്ടുള്ള സംഭവമാണല്ലോ വാഴക്കൂമ്പും വാഴക്കുലയും. അപ്പോൾ കുറച്ച് അരി എടുത്തിട്ടുണ്ടായിരുന്നു. അരി ഒരു ചെറിയ ഈർക്കിലിയോ എന്തെങ്കിലും വളയ്ക്കാൻ പറ്റുന്ന സംഭവമാണെങ്കിൽ കുറച്ച് എളുപ്പമായിരിക്കും. അപ്പോൾ അതിലേക്ക് ഇതും അതുപോലെ തന്നെ മഞ്ഞ കളറ് ഇല്ലായിരുന്നു. അപ്പോൾ ഞാനതും സ്കെച്ച് പെന്നയുടെ സംഭവം വെച്ചിട്ട് കൈയുടെ ഉള്ളം കൈയിലാക്കിയിട്ട് ഈ അരി അതിലേക്ക് ഇങ്ങനെ കയ്യിലിട്ടൊന്ന് തിരിഞ്ഞെരടി എടുക്കുകയാണ് ചെയ്തത്. പിന്നെ എനിക്കിവിടെ ഒരു ഫാൾട്ട് സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ ഈ വാഴക്കൂമ്പിൻ്റെ കളറ് വേറെയല്ലേ സംഭവം. എനിക്ക് എൻ്റെ കയ്യിലുണ്ടായിരുന്ന ഈ കളറായിരുന്നുകൊണ്ട് ഞാനിത് വെച്ചിട്ടൊന്ന് അഡ്ജസ്റ്റ് ചെയ്തു. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയുണ്ട് വീഡിയോ ഇഷ്ടമായെങ്കിൽ?